ഇന്നത്തെ ഒരു ദിവസം കൂടുതൽ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ നടത്തുന്ന ഈ സംരംഭത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് വഹിച്ചു നഗരസഭ ചെയർപേഴ്സൺ പി ശശികല ആദ്യ വിൽപ്പന നിർവഹിച്ചു പായസമേളയാണ് ഇവിടെ നടക്കുന്നത് ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് നേതൃത്വത്തിലാണ് തീർച്ചയായിട്ടും രാവിലെ മുതൽ തന്നെ വളരെ കൂടിയാണ് എം എൽ എ കേക്ക് കൂടി വരുന്നത് വരുന്നത് മുറിച്ചാ നിങ്ങളുടെ പായസമാണ് നല്ലൊരു ദിവസമാണ് നല്ല സംരംഭങ്ങളാണ് കൂടുതൽ കൂടുതൽ അസോസിയേഷൻ സംസ്ഥാനത്തെ ഹരിത വ്യക്തിക്കുള്ള പുരസ്കാരം നേടിയ കായംകുളം ബാറിലെ അഭിഭാഷകനും മുൻ സെയിൽ ടാക്സ് അസിസ്റ്റന്റ് കമ്മീഷണറുമായിരുന്ന അബ്ദുൾ ലത്തീഫിനെ ചടങ്ങിൽ ആദരിച്ചു കേരള വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റ് സിനിൽ സബാദ് അബൂജനത അഷ്റഫ് സെയ്ഫുദ്ദീൻ കോളിറ്റി സൈഫു രമേഷ് വിവേകാനന്ദൻ പാട്ടത്തിൽ സത്താർ ബിന്ദു അബ്ദുൾ സലാം ഗ്രീൻലാൻഡ് നവാസ് പാരഡൈസ് തുടങ്ങിയവർ പങ്കെടുത്തു പാരംകുളം യൂണിയന്റെ നേതൃത്വത്തിൽ ഇവിടെ ഇന്ന് പായസമേള സംഘടിപ്പിച്ചിരിക്കുകയാണ് കേരളത്തിൽ ഉടനീളം ഓണവുമായി ബന്ധപ്പെട്ട അസോസിയേഷന്റെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഓണവകാശവുമായിട്ട് കലാപരിപാടികളും അതുപോലെ തന്നെ വ്യത്യസ്തമായ പക്ഷിമേള ഉൾപ്പെടെയുള്ള ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കേണ്ടി ന്യൂസ് ബ്യൂറോ കായംകുളം